ഇനി നൂതനമായ ഒരു സാങ്കേതിക വിദ്യയുടെ മേന്മയെക്കുറിച്ചാണ് പറയാനുള്ളത്. ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇംഗ്ലീഷ് പത്രമായ ഫിദസിന് അനുവദിച്ച അഭിമുഖം എ ഐ സാങ്കേതിക വിദ്യയിലൂടെ വീഡിയോ രൂപത്തിൽ ആവിഷ്കരിച്ച് പത്തനംതിട്ട എം ആ news. തിരുമേനിയുടെ എഴുപത്തിയൊന്നാം ഓർമ്മ ദിനത്തിനോടനുബന്ധിച്ചാണ് ഈ ഉദ്യമം. സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ മലയാളത്തിലാണ് അഭിമുഖം തയ്യാറാക്കിയിരിക്കുന്നത്. പത്തനംതിട്ട പുത്തൻപീടിക സ്വദേശിയായ കിഴക്കേതിൽ സുബിൻ തോമസിന്റെ നേതൃത്വത്തിലാണ് വീഡിയോ തയ്യാറാക്കിയത്. ഇതിനോടകം നിരവധി ആളുകളാണ് വീഡിയോ കണ്ടത്. സീറോ മലങ്കര സഭയുടെ പിതാവും ആദ്യ ആർച്ച് ബിഷപ്പുമായിരുന്ന ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മദിനം മലങ്കര കത്തോലിക്ക സഭാ സമൂഹം ജൂലൈ പതിനഞ്ചിന് ആചരിക്കുകയാണ്. തിരുമേനിയുടെ ആദ്യകാല അഭിമുഖങ്ങൾ ഇംഗ്ലീഷിലായിരുന്നു. പത്രങ്ങളും റേഡിയോയും മാത്രം മാധ്യമമായിരുന്ന കാലത്ത് അനുവദിച്ച അഭിമുഖമാണ് നൂതന സാങ്കേതികവിദ്യയായ എ ഐയിലൂടെ വീഡിയോ രൂപത്തിൽ പുനരാവിഷ്കരിക്കുകയും മലയാളത്തിലേക്ക് വിവർത്തനം നടത്തുകയും ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട പുത്തൻപീടിക സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ഇടവാംഗമായ സുബിൻ തോമസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് വരെയുള്ള മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് വിദേശ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ശേഖരിക്കുമായിരുന്നു. എല്ലാ വർഷവും മാർ ഇവാനിയോസ് ദിനത്തോടനുബന്ധിച്ച് വീഡിയോകളും പുറത്തിറക്കിയിരുന്നു. ഈ വർഷമാണ് നൂതനമായ സാങ്കേതികവിദ്യയായ എ ഐ ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇറ്റാലിയൻ പത്രമായ ഫിഡസിന് അനുവദിച്ച അഭിമുഖം വീഡിയോ രൂപത്തിൽ പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഫിഡസ് പത്രലേഖകന് അനുവദിച്ച അഭിമുഖമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു ഈ ഉദ്യമമെന്ന് പിന്നണി പ്രവർത്തകനായ സുബിൻ തോമസ് പറയുന്നു.
marivanios തിരുമേനിയുടെ കാഴ്ചപ്പാടുകളും marivanios തിരുമേനിയുടെ ദർശനങ്ങളും marivanios തിരുമേനിയുടെ കത്തോലിക്ക സഭയിലുള്ള അകമഴിഞ്ഞ വിശ്വാസവും വെളിപ്പെടുത്തുന്ന ഈ അഭിമുഖം ഇന്നിൻ്റെ തലമുറയ്ക്ക് അനുകരിക്കത്തക്ക ഒരു മാതൃകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഇംഗ്ലീഷ് ഇൻ്റർവ്യൂ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്നത് തീർത്തും ശ്രമകരമായ ഒരു ജോലിയാണ്. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളോടും നീതി പുലർത്തുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മലങ്കര സഭാവിശ്വാസികൾ തങ്ങളുടെ ആചാര്യശ്രേഷ്ഠനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ വാക്കുകൾ മലയാളത്തിൽ കേൾക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ്. പഴയകാല അഭിമുഖങ്ങൾ കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ ഉദ്യമം നടത്തിയവർക്ക് പ്രശംസകൾ ഏറെയാണ്. Kottarakkara Kizhakketheruvu Saint Mary's Higher Secondary School principal Jomy Thomas കലൈപുരമാണ് മലയാളത്തിലേക്ക് തിരുമേനിയുടെ അഭിമുഖം വിവർത്തനം ചെയ്തിരിക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അൽഫോൺസ് ജേക്കബ് സുബിനാണ് എഡിറ്റിംഗ് ജോലികൾ നിർവഹിച്ചിരിക്കുന്നത്.
ഇതിൽ നമ്മൾ സാങ്കേതിക വിദ്യകൾ, ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
എ ഐ ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. marivanios തിരുമേനിയുടെ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിൽ കൈവശം ഇപ്പോൾ കിട്ടിയെങ്കിലും ഏകദേശം പത്ത് പതിനഞ്ചോളം വീഡിയോ ദൃശ്യങ്ങൾ നമ്മളുടെ കൈവശമുണ്ടെങ്കിലും ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കുന്ന അല്ലെ ഇൻ്റർവ്യൂ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല.
ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ദീപ്തമായ ഓർമ്മകൾ പുതിയ സാങ്കേതികവിദ്യയിലൂടെ കാണാൻ കഴിഞ്ഞത് ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് വിശ്വാസികൾ പറയുന്നു. സാർവത്രിക സഭയിലേക്ക് കടന്നുവരാനുള്ള ഇവാനിയോസ് തിരുമേനിയുടെ കാഴ്ചപ്പാടുകളും സഭാ നിലപാടുകളും വ്യക്തമാക്കുന്ന അഭിമുഖമാണ് വീഡിയോയിലുള്ളത്. Shekinah news, Pathanamthitta.